ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur. AIMS Academy, opposite Baby Memorial Hospital, C D Tower, ground floor, Calicut.
സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിലെ റബ്ബർ മരങ്ങൾ വീടുകൾക്ക് മുകളിൽ ഭീഷണിയായി നിൽക്കുന്നു. കരുളായി പഞ്ചായത്തിലെ മുണ്ടക്കുളത്താണ് അഞ്ചോളം വീടുകൾക്ക് ഭീഷണിയായി റബ്ബർ മരങ്ങൾ തൂങ്ങി നിൽക്കുന്നത്.
മുണ്ടക്കുളത്തെ കൊണ്ടോട്ടിപ്പറമ്പൻ സുലൈമാൻ, കുരുങ്ങാടൻ അഹമ്മദ്, പരീക്കൻ ജംഷീറ തുടങ്ങി അഞ്ചോളം ആളുകളുടെ ഓടിട്ട വീടുകൾക്ക് മുകളിലേക്കാണ് സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലുള്ള റബ്ബർ മരങ്ങൾ വീഴാൻ കണക്കായി നിൽക്കുന്നത്. മഴ പെയ്യുമ്പോഴും കാറ്റ് വീശുമ്പോഴും ഇവരുടെ കുടുംബങ്ങൾ വീടിനുള്ളിൽ കഴിയുന്നത് ജീവൻ പണയപ്പെടുത്തിയാണ്. പ്രായമായവരും കുട്ടികളും അടക്കമുള്ള കുടുംബങ്ങളാണ് ഇവരുടേത്. രാത്രിയിൽ ഉറങ്ങുന്ന സമയത്ത് മരങ്ങൾ പൊട്ടി വീഴുകയോ മറ്റോ എന്തെങ്കിലും സംഭവിച്ചാൽ ജീവൻ തന്നെ നഷ്ടമാവുന്ന അവസ്ഥയിലാണ്. സ്ഥലമുടമയോട് മരങ്ങൾ മുറിച്ചു മാറ്റാൻ ആവശ്യപ്പെട്ടപ്പോൾ ചെറിയ പ്ലാസ്റ്റിക് കയറെത്തിച്ച് പേരിന് ചില മരങ്ങൾ വലിച്ചു കെട്ടുകയല്ലാതെ ഒന്നും ചെയ്തിട്ടില്ല. മഴക്കാലം ആരംഭിക്കുന്നതിന് മുമ്പായി ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ കൂടിയായ ജില്ലാ കളക്ടർ ഇത്തരം അപകടകരമാം വിധത്തിലുള്ള മരങ്ങൾ മുറിച്ചു മാറ്റാൻ തദ്ദേശ സ്ഥാപനങ്ങളോട് ഉത്തരവിലൂടെ നിർദ്ദേശം നൽകിയെങ്കിലും കരുളായി ഗ്രാമപഞ്ചായത്ത് വേണ്ട നടപടികളൊന്നും കാര്യമായി സ്വീകരിച്ചിട്ടില്ല. വാർഡ് മെമ്പറോടും ആവശ്യമുന്നയിച്ചെങ്കിലും പഞ്ചായത്തിൽ പരാതി നൽകാനാണ് നിർദ്ദേശം നൽകിയത്. വലിയൊരു അപകടം സംഭവിച്ചു കഴിഞ്ഞ് നടപടിയെടുത്തിട്ട് കാര്യമില്ലെന്നും തങ്ങളുടെ ആശങ്ക പരിഹരിച്ച് സമാധാനത്തോടെ അന്തിയുറങ്ങാനും വീടുകൾ സംരക്ഷിച്ചു തരാനും അധികൃതർ തയ്യാറാവണമെന്ന് ഇവിടുത്തുകാർ പറയുന്നു.
പേടിയാണ്. പിന്നെ മരത്തിൻ്റെ കൊമ്പ് നമുക്ക് നിർബന്ധത്തിൽ വെട്ടി കിട്ടണം.
ഇപ്പോൾ കാറ്റടിച്ചാലൊക്കെ വീഴാനായി.
കാറ്റടിച്ചാൽ മരം വീണം, പിന്നെ പൊട്ടണ ഒച്ചയിട്ടിട്ട് കടന്നുറങ്ങാൻ പേടിയാവും. ആ രണ്ട് മൂന്ന് മരമൊക്കെ വീണാടെ ഈ മരമൊക്കെ ഒന്നായിട്ട് ഇങ്ങനെ വീഴാൻ നിൽക്കുകയാണ്, ഒക്കെ ചെരിഞ്ഞ് നിൽക്കുകയാണ്.
അതൊക്കെ ഓട് വീടാണല്ലേ?
കോട് വീടാണ്.
ഉമ്മല്ലേ വയസ്സായാലും വേണ്ടേ, അമ്മ വന്ന് പോയക്കാണേ മേലത്തിനും പേടിച്ചനാൾ
പറഞ്ഞിട്ടാണ് ഓര് വന്നാണ് ചെറിയൊരു നൂൽക്കയറ് കൊണ്ട് കൊണ്ടുവന്നാണ് വലിച്ചിട്ടാണ് പോയത്. അതിന് ശേഷമാണ് ഈ മരമൊക്കെ വീണത്. അപ്പോൾ ഇനിയിപ്പോൾ രണ്ട് മൂന്ന് മരം വീണ ആ വലിച്ചിട്ട മരങ്ങളൊക്കെയാണ് വീണത്.
പെരമൊക്കെ തൂങ്ങിയത്.
ഞങ്ങൾക്ക് ഇവിടെ കടന്നുറങ്ങണമെങ്കിൽ ഒരു സമാധാനം വേണ്ടേ?
ഉം ഉം.
ഭീഷണിയായി നിൽക്കണപ്പോൾ ഒരു ഇവിടെ ഒരു അഞ്ചെട്ട് മരം ഇവിടെ ഭീഷണിയായി നിൽക്കുക തന്നെയാണ്.
ഉം. ആ, ഇതൊക്കെ
അവർക്ക് അങ്ങോട്ടുമുണ്ട്. അതാ കാണുന്ന മരമൊക്കെ ഉണ്ട് ഭീഷണിയാണ്, ഒക്കെ മുറിച്ച് മാറ്റണം.
ഉം. ഒക്കെ മുറിച്ച് മാറ്റണം അല്ലേ?
News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.